മുരളീധര ഗോപാല മുരളീധര ഗോപാല. ചെടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ പാട്ട് എന്നൊക്കെ പറയുമ്പോൾ. അതും കൂടി ഒരു കാരണമാവാം ചിലപ്പോൾ നല്ല പൂക്കളും കായ്കളും കിട്ടാനും അതിനെല്ലാം. പിന്നെ കുഞ്ഞുങ്ങളെ വെച്ച് ഇവിടെ ക്ലാസ് എടുക്കാറുണ്ട്. എല്ലാം സംഗീതം കേട്ടിട്ടാണ് ഈ ചെടികൾ മൊത്തം വളരുന്നത്. ഇതിലാണ് ഞങ്ങൾ ഈ ബക്കറ്റിൽ വെള്ളം എടുത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഒഴിച്ചു പോണത്. ഇത് ഈ ഒരു മത്തൻ, പിന്നെ ഈ ചീര, ഈ തക്കാളി. ഇതിൻ്റെ പിന്നിലെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ 2012 ഒരു ക്യാൻസറിന് അടിമപ്പെട്ട ഒരു രോഗിയായിരുന്നു. പക്ഷേ തേർഡ് സ്റ്റേജ് ആയിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് വന്നു. അപ്പോഴും എനിക്ക് കൃഷിയുടെ കാര്യങ്ങളും മക്കൾ നോക്കുമായിരുന്നു. ചീരയൊക്കെ എൻ്റെ വായിലിങ്ങനെ നിർബന്ധമായിട്ട് തന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും.
ഒരു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം മാതിരി തന്നെയാണ് ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പകലുള്ള മാതിരി ചൂട് ഞങ്ങൾക്ക് അത്രമാത്രം എഫക്റ്റ് ആവില്ല രാത്രിയാവുമ്പോൾ.
ഡ്രമ്മിലാണ് നമ്മൾ ഈ പപ്പായ വെച്ചിരിക്കുന്നത്. ഇത് റെഡ് ലേഡി പപ്പായ എന്ന് പറയുന്നതാണ്. ഇന്ന് വിളവെടുത്ത ഐറ്റംസാണ് ഇത്. തക്കാളി, പച്ചത്തക്കാളി ഉണ്ട്. ഇത് ചെറുനാരങ്ങ, നല്ല വലിയ ഇത് നമുക്കൊരു ജ്യൂസ് ആണെന്നുണ്ടെങ്കിലും കുടിക്കാൻ പറ്റും. പിന്നെ ഒരു ക്യാബേജ്, പിന്നെ വെള്ളരിക്കയുണ്ട്, കുക്കുംബറുണ്ട്, എന്താ പിന്നെ ചീരയുണ്ട്. ഓർഗാനിക് അല്ലേ നമുക്ക്, അപ്പോൾ അതിന് വില കൂടുതലാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഓർഗാനിക് എന്നൊക്കെ പറഞ്ഞു തരും, പക്ഷേ നമുക്കത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കുറച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കത് കീടങ്ങളൊക്കെ വരുമ്പോൾ അവർ ഏക്കർ കണക്കിന് ചെയ്യുമ്പോൾ അവർക്കത് മരുന്നടിക്കാതെ വഴിയില്ല. അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാവുമ്പോൾ നമുക്ക് ഫുള്ളി ഓർഗാനിക് നമുക്ക് വിശ്വസിച്ചിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ തക്കാളി നല്ലോണം പഴുത്തതുണ്ട്, പച്ചയുണ്ട്. ഇപ്പോൾ പഴുത്തത് നമ്മൾ പറിക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതെല്ലാം ഒരുമാതിരിയെല്ലാം കിട്ടും. പിന്നെ ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത ചെടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അത് അവിടെ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഇപ്പോൾ ഈ പച്ചയൊക്കെ പഴുത്ത് വരുമ്പോഴേക്കും നമ്മുടെ അടുത്ത ഇത് റെഡിയാവും. അപ്പോൾ പച്ചയ്ക്കും അതാണ് പച്ചക്കറി വെക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിൻ്റെ വേസ്റ്റ് ബാക്കി വന്ന പൈപ്പാണ്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ചൊരു ഹോള് നമുക്ക് എത്ര പറ്റുന്ന ഓരോരോ, ഇപ്പോൾ ഇതിൽ 3 6 9 ഹോള് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ട് സൈഡും കവർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല ട്രീറ്റ് ചെയ്ത മണ്ണ് നിറച്ചിട്ട് അതിലാണ് നമ്മൾ ഈ ചീര നട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചീരയ്ക്ക് ആ ഷേപ്പും നല്ലോണം കിട്ടും. നമുക്കത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് എടുത്ത് മാറ്റാനും ഇതിനെല്ലാം സൗകര്യമാണ്. പിന്നെ ഇവിടെ മല്ലിയിലയും അങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്ന രീതി. എന്താ വെച്ചാൽ മല്ലിയില സാധാരണ ചട്ടിയിലൊക്കെ നടുമ്പോൾ അത് ചിലപ്പോൾ വീണ് പോകാറുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ അതങ്ങനെ വീണ് പോകാറില്ല. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ഒരുമാതിരി അടുത്തേൽ സെറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ ചീരയിലൊക്കെ ഇവിടെ അടുത്തുള്ളവർക്കും നമ്മൾ കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു അംശം പോലും വിഷവുമില്ല. അതാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇവിടെ ഈ കുറച്ച് പേരൊക്കെ നമ്മുടെ ഈ ചീര കൂട്ടിയിട്ട് പുറത്തുനിന്ന് മേടിക്കാൻ ഭയങ്കര അവർക്ക് മടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഗോമൂത്രവും പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് അതൊക്കെയാണ് നമ്മളിവിടുത്തെ വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഫാമിലി ഞങ്ങളിപ്പോൾ ഇവിടെ 2 പേരുണ്ട്. ഇപ്പോൾ ഞങ്ങൾ 5 പേരുണ്ട്. മകളും മരുമകനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആര് വന്നാലും നമുക്കത് സുഖമായിട്ട് നമുക്ക് ചീര ഇത് വെക്കാനും എല്ലാറ്റിനും നമുക്ക് കിട്ടാറുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ശീതകാല പച്ചക്കറിയായ കാബേജും കോളിഫ്ലവറാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഇത് മുറിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ ഇതിൽ നിന്ന് കിളിർപ്പ് വരും. അത് വെച്ചിട്ട് എടുത്തതാണ് ഇത്. ഇതിപ്പോൾ ഒരു കുഞ്ഞു കാബേജാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം നല്ല വലിയ വലിയ കാബേജസാണ്. ഇനിയിപ്പോൾ ഒരു മാസം ആകുമ്പോഴേക്കും നല്ലോണം നമുക്കത് വലിക്കാറാവും. പിന്നെ കാബേജും കോളിഫ്ലവറിലൊക്കെയാണ് കൂടുതൽ വിഷം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ആ ഒരു 10ഓ 12ഓ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ നല്ല ഇതാണ്. ഇത് എൻ്റെ മുന്തിരി ചെടിയാണ്. ഇതാദ്യം കുറച്ച് ഒരു കേടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇലയൊക്കെ മുറിച്ച് ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇപ്പോൾ നല്ല വളപ്രയോഗമൊക്കെ ചെയ്തതിന് ശേഷം നല്ലോണം വള്ളി പിടിച്ചിട്ടുണ്ട്. വള്ളി നട്ടിരിക്കുന്നത് ഈ ഒരു ഡ്രമ്മിലാണ്. ഈ ഡ്രമ്മിൽ നട്ടാലും നമുക്ക് ഈ സ്ഥലമില്ലാത്തത് കാരണം എല്ലാം മോസ്റ്റ്ലി എല്ലാം ഡ്രമ്മിലൊക്കെയാണ് വെച്ചിട്ടാണ് ഇത്. പിന്നെ ഇതിങ്ങനെ പടർത്തി വിടുമ്പോൾ നമുക്ക് എൻട്രൻസിൽ കയറി വരുമ്പോൾ കാണാനൊരു ഭംഗിയുള്ള ഓരോ ഇതാണ്. പിന്നെ പോട്ട് മിക്സ്ചർ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ഇത് ഓണത്തിന് വെച്ചതാണ്. പക്ഷേ ഇപ്പോഴും പൂ കിട്ടുന്നത് കാരണം ചെറിയ ചെറിയ പൂവാണ്, വലിയ പൂവായിരുന്നു. പക്ഷേ ഇപ്പോഴും കിട്ടുന്നത് കാരണം നമുക്ക് പൂജയ്ക്കും ഇതിനെല്ലാം എടുക്കാം. അത് കാരണം അതൊന്നും മാറ്റിയിട്ടില്ല. കുറച്ചുകൂടി നല്ലോണം വാടിക്കഴിഞ്ഞതിന് ശേഷം എടുക്കാമെന്നാണ്. പിന്നെ ഇത് ഈ ജവന്തി ഞാൻ ഈ പുറത്ത് നടക്കാൻ പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ കണ്ടിട്ട് അതൊന്ന് ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചതാണ്. അതിനെ പോട്ടിൽ മാറ്റി മാറ്റി വെച്ചിട്ട് ഇത് നാടൻ ജമന്തിയാണ്. അപ്പോൾ അത് കാരണം നമുക്കിത് നല്ലോണം എല്ലാ കാലത്തും പൂക്കും. ഇത് മഞ്ഞളിൻ്റെ കൃഷിയാണ്. ഒരു 10-12 ബാഗിൽ നമ്മൾ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വർഷത്തേക്കുള്ള മഞ്ഞപ്പൊടി നമുക്കതും തന്നെ കിട്ടും. മഞ്ഞൾ കിഴങ്ങാക്കി എടുത്തിട്ട് അത് പുഴുങ്ങിയോ അല്ലെങ്കിൽ വെയിലത്ത് ഉണക്കിയോ പൊടിച്ചു കഴിഞ്ഞാൽ നമുക്കത് മഞ്ഞപ്പൊടിക്ക് പിന്നെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കുട്ടികൾക്കടക്കം കൊടുത്തു വിടാറുണ്ട്. ഒരു വർഷത്തേക്ക് നിറയെ ധാരാളമായിട്ട് നമുക്ക് നല്ല ഇതിൽ കിട്ടും. പിന്നെ ഇഞ്ചിയുണ്ട്. പിന്നെ ഇത് ഈ മണത്തക്കാളി എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇത് ആക്ച്വലി ആയുർവേദിക് ഒരു ഇതൊക്കെ ഉള്ളതാണ്. വായിൽ പുണ്ണൊക്കെ വരുമ്പോൾ നമുക്കത് കഴിക്കാനും നല്ലതാണ്. ഈ ഇതിൻ്റെ പച്ചക്കായ മൂത്ത് കഴിയുമ്പോൾ ഇത് എടുത്തിട്ട് നമ്മൾ മോരിലിട്ട് മോരും ഉപ്പും ഇട്ടിട്ട് വെയിലത്ത് ഉണക്കിയെടുത്ത് അത് വറുത്ത് കഴിക്കാറുണ്ട്. അതും വളരെ നല്ല ആയുർവേദിക് മെഡിസിനാണത് മണത്തക്കാളി. പാലക്കാടിൽ കിട്ടുന്ന ഒരു പൊള്ളമുളക് എന്ന് പറയുന്നത് ഇതിലാണ് നമ്മളിവിടെ ബജ്ജി ഉണ്ടാക്കുന്നത്. മറ്റേ നീളമുളക് വെച്ചിട്ടല്ല ബജ്ജി ഉണ്ടാക്കുന്നത്. ഇതിൽ പുളി ചെറിയൊരു കട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പുളിയും ഇതും വെച്ചിട്ടാണ് മറ്റേ ബജ്ജി മാവിൽ മുക്കി ബജ്ജി ഉണ്ടാക്കാറ്. ഇത് ഈ ഉജ്ജ്വല മുളക്, പച്ചമുളക് നമുക്ക് ഏറ്റവും ആവശ്യപ്പെട്ടതാണല്ലോ. നമുക്ക് വെജിറ്റബിൾ ഇതിൽ നമുക്ക് എന്ത് കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഉജ്ജ്വല എന്ന് പറയുന്നതാണ്, നല്ല എരിവുള്ള ആ ഒരു ടൈപ്പ് മുളകാണ്. ഇപ്പോൾ 2-3 ടൈപ്പ് മുളക് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഇത് നല്ല, ഇതും അതുപോലെ നല്ല പച്ച കളറിലുള്ളത്, നല്ല ഇത് മൂത്തിട്ടില്ല, മൂത്ത് കഴിയുമ്പോൾ ഭയങ്കര എരിവാണ് ഇത്. അത് രണ്ടോ മൂന്നോ തൈയുണ്ട്. ഇത് ബുള്ളറ്റ് മുളക്, അതിൽ വലുതും ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇതല്ലാതെ ഇത് സെറാമുളകാണ്. സെറാമുളകും നല്ല എരിവുള്ള ഒരു മുളകാണ് ഇത്. അത് നല്ല നീളത്തിലും നല്ല വണ്ണത്തിലും അത് കിട്ടും. ഇതൊക്കെ ഈ ചെടി നമ്മൾ വിത്തും ഇടാറുണ്ട്, ചെടി മേടിച്ചും വെക്കാറുണ്ട്. അപ്പോൾ ചിലത് നല്ല വിത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും, വിളവ് കിട്ടും. ഇല്ലെങ്കിൽ നമുക്കത് ചിലപ്പോൾ അത് അങ്ങനെ ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയുന്നതും നമ്മൾ വിത്ത് കിട്ടുകയാണെങ്കിൽ അതും തന്നെ വിത്ത് എടുത്ത് നമുക്ക് മുളപ്പിച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഉത്തമം. ഇതെൻ്റെ കുറ്റി ബീൻസ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഊട്ടിയിൽ നിന്ന്, അവരുടെ ഫോറസ്റ്റ് ഓഫീസറാണ് അവരുടെ ഹസ്ബൻഡ്. അപ്പോൾ എനിക്ക് ഈ ചെടിയിൽ നല്ല ഒരു ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കൊണ്ടു തന്ന ബീൻസാണ്. അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന നല്ല ടേസ്റ്റുള്ള ബീൻസാണ്. ഇതിൽ ഇത്തിരി ഒരു കായിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് ബോറോണിൻ്റെ കുറവ് കാരണം. അത് പക്ഷേ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ കായ നല്ല രീതിയിൽ നമുക്ക് വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കണതെന്ന് പറയുമ്പോൾ ബീൻസൊന്നും ഇഷ്ടപ്പെടുന്നില്ല. വീട്ടിലത്തെ കഴിക്കുമ്പോൾ അതിൻ്റേതായ ആ ടേസ്റ്റ് വ്യത്യാസം എന്തായാലും അതിൽ ഉണ്ട്. ഇത് ചൊരയ്ക്ക. അപ്പോൾ ഇതിന് കുറച്ച് എന്താ പറയുക, നോക്കിയതിൽ കുറച്ച് ഇതാണോന്നറിയില്ല, ഒരു കായ അപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നോക്കിയാൽ വരും. പിന്നെ ഇത് എൻ്റെ പയർ. പയറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇതാണ് പയർ. ഇതും എല്ലാ സീസണിലും നമുക്ക് കിട്ടും. നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഇത് കിട്ടാറുണ്ട്. പിന്നെ ഇത് എൻ്റെ സാമ്പാർ വെള്ളരിക്ക. ഇതും അതുപോലെ തന്നെയാണ്, നല്ലോണം കായ്ക്കുന്ന ഒരു ഇതാ, വലിയ പരിചരണമൊന്നും ആവശ്യമില്ല ഇതിന്. പക്ഷേ കായ്ച്ച കൊത്താതെ നമ്മളത് കവർ ചെയ്ത് വെച്ച് ഈ ചെറിയ ഇതിൽ തന്നെ നിറയെ നമുക്ക് കായ കിട്ടും. ഇതാ അപ്പോൾ ഒരു വിളവിന് പകരം, കുമ്പളങ്ങയ്ക്ക് പകരം നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഇതിപ്പോൾ ട്രെൻഡാണല്ലോ ഈ മറ്റേ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന സംഭവം. അത് എല്ലാ സ്ഥലത്തും മുളയ്ക്കും. അപ്പോൾ അത് പഴുത്ത് കഴിഞ്ഞാൽ അതിന് സലാഡായിട്ട് ഉപയോഗിക്കാനും അതിനും നല്ലതാണ്. പിന്നെ ഇത് അമരയ്ക്ക. ഞങ്ങൾക്ക് ഈ ജനുവരിയിൽ തിരുവാതിരയ്ക്ക് സാധാരണ അമരയ്ക്ക നല്ലോണം ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് കാരണം അതിപ്പോൾ മുളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലോങ് മെലൻ എന്ന് പറയുന്ന സംഭവം. ഇത് കക്കിരിയുടെ ആ സെയിം കാറ്റഗറിയിലുള്ളതാണ് ഇത്. പക്ഷേ നീളം വെക്കും. ഇതിന് ലോങ് മെലൻ എന്നാണ് ഇതിന് പറയാറ്. അപ്പോൾ ഇതും അതുപോലെ ഒരു രണ്ടോ മൂന്നോ ചുവട് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഒരു ദിവസം ഓരോന്ന് വീതം നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഇത് കുക്കുംബർ, നമ്മുടെ സാധാരണ കുക്കുംബറാണിത്. ഇതൊരു നമ്മുടെ വീടിൻ്റെ പാരപ്പറ്റാണ്. അതിൽ ഡ്രമ്മിലാണ് നമ്മൾ ഈ പപ്പായ വെച്ചിരിക്കുന്നത്. ഇത് റെഡ് ലേഡി പപ്പായ എന്ന് പറയുന്നതാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഏതാണ്ട് മഞ്ഞ കളറാകുമ്പോൾ വലിച്ചിട്ട് ഒന്ന് വീട് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ 2 ദിവസം ആകുമ്പോഴേക്കും നല്ല ഇത് കിട്ടും. നല്ല ടേസ്റ്റുമാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീട്ടിൽ ഭയങ്കര ബഹളമാണ് അത് മുറിക്കുമ്പോൾ. ഇതും അതുപോലെ പാരപ്പറ്റിൽ വെച്ചിരിക്കുന്നതാണ്, ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി, അത് നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ നല്ല വലിയ നാരങ്ങ സൈസ്. നമുക്കിത് വെച്ചതിന് ശേഷം ഞങ്ങൾ നാരങ്ങ മേടിച്ചിട്ടേ ഇല്ല. എപ്പോഴാണെങ്കിൽ ഏപ്രിൽ മെയ്യിലൊക്കെ നല്ല കായാണ്. ഇതിൽ മൊത്തം നിറയെ കായ കായ്ച്ചിട്ടുണ്ട്. എല്ലാം വലിയ വലിയ കായ, നല്ല ജ്യൂസുള്ള ഒരു നാരങ്ങ അത്. എനിക്ക് ഈ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചെമ്പരത്തി ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ദിവസവും ഞാൻ പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൂക്കൾ ചെമ്പരത്തി ഉണ്ട്, പിന്നെ തെച്ചിയുണ്ട്, ശംഖുപുഷ്പമുണ്ട്. ചെമ്പരത്തിയിൽ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഈ കാശിത്തുമ്പ എന്ന് പറയുന്ന ഒരു വെള്ള കാശിത്തുമ്പയുണ്ട്. പിന്നെ ഓറഞ്ച് കളറുണ്ട്. ഇത് 2 ടൈപ്പ് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ശരിക്കും ആക്ച്വലി നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ട് പിടിപ്പിച്ചതാണ്. ഇതാണ് അവിടുത്തെ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. നമ്മൾ വിത്തൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെയാണ് നമ്മൾ ഇതാ. പക്ഷേ ഇത് കേരളത്തിൽ പറയണത് ഇതിനെയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഇതൊരു ഞാനൊരു മീറ്റിന് പോയപ്പോൾ ഒരാൾ തന്നതാണ്. രണ്ടും നല്ല ടേസ്റ്റാണ്. എന്തായാലും ചീര വെറൈറ്റി തന്നെയല്ലേ. ഇത് റോസ്മേരി എന്ന് പറയുന്ന പ്ലാന്റാണത്. തലയിലൊക്കെ എണ്ണ കാച്ചി തേക്കാറുണ്ട്, നല്ലതാണെന്നാണ് പറയണത് അത്. പിന്നെ ഈ ഒരു ലൈറ്റ്, അപ്പോൾ നമുക്ക് ടെറസിലാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇല്ലെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ വർക്ക് ചെയ്യാൻ പാടാണ്. പിന്നെ ഉച്ച സമയത്താകുമ്പോൾ നല്ല സൂര്യൻ്റെ ആ ഒരു ചൂട് കൊണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ലൈറ്റ്, പിന്നെ ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പണിയാണ് കേട്ടോ, ഇതെല്ലാം ചെയ്തു തന്നതെല്ലാം പുള്ളിക്കാരൻ്റെ ഒരു ഐഡിയയിൽ. അപ്പോൾ നിറയെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് രാത്രി നല്ല രീതിയിൽ തന്നെ നമുക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും നമുക്ക്. ഇത് കുറ്റി അമര, നമ്മൾ ജനുവരിയിലൊക്കെ നിറയെ അമരയ്ക്ക വേണം. തിരുവാതിരയ്ക്കൊക്കെ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര ഇതാണ്. ഇവിടെ ചിലപ്പോൾ കടകളിലൊക്കെ ഭയങ്കര വിലയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വെണ്ട ഇപ്പോൾ പുതുതായിട്ട് നട്ടിത് കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്ത സെറ്റ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് റെഡി ആക്കി വരുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് ഇത് ക്യാബേജ് വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഒരു പരീക്ഷണ ഇതിൽ ഒരു ഇതെന്നാ മേടിച്ചത് നമ്മൾ. ഇത് നല്ല വിത്തായിരുന്നു അവരുടേത്. ഇത് എൻ്റെ മോള് US നിന്ന് കൊണ്ടുവന്ന ഒരു വിത്താണ് തക്കാളി. അതായത് റോസ് കളറിലുള്ള തക്കാളിയാണ്. അത് കായ്ച്ചതിന് ശേഷം നമുക്കറിയുള്ളൂ എങ്ങനെയാന്ന്. ആദ്യത്തെ പരീക്ഷണമാണ് ഇത്. ഇതുപോലെ ഈ പൈപ്പിൽ ഞാൻ അപ്പോഴേ പറഞ്ഞതുപോലെ ഇതിലിങ്ങനെ ഹോൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചീര നമുക്ക് ഒറ്റ വിത്തായിട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൂട്ടത്തോടെ ഇട്ടതിന് ശേഷം ഇതിന്ന് മാറ്റി നട്ട ചീരയാണ് നമ്മളിന്ന് വിളവെടുത്തത്. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ മാറ്റി ഓരോന്നോ രണ്ട് ചെയ്യോ ഓരോരോ ഹോളിലും വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് നല്ല രീതിയിൽ അത് വളരുന്നുണ്ട്. പിന്നെ മാറ്റി നടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഞാൻ ഇപ്രാവശ്യം ഒരു ഇത് ക്യാരറ്റ് ഒരു കൃഷി ഓഫീസർ പറഞ്ഞതാണ്, ക്യാരറ്റ് ഈ കുപ്പികളിൽ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഷേപ്പും നല്ല രീതിയിൽ വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം ഇപ്രാവശ്യം നടത്തിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റിലാണ് താമസം, നമുക്ക് നിലവുമില്ല, നമുക്ക് സ്ഥലവുമില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇത് നോക്കൂ, ഇത് ആകെ കൂടി രണ്ട് ഇത്, ഇതിൽ ഇനിയും ഒരു ലെയർ വെക്കാം, ഇവിടെ ഒരു ലെയർ വെക്കാം. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു ലെയറിൽ ചീര, ഒരു ലെയറിൽ കൊത്തമല്ലി, ഒരു ലെയറിൽ ഈ പാലക്ക് ചീരയോ, അങ്ങനെ ആകുമ്പോൾ നമുക്കത് സ്ഥലത്തിൻ്റെ ആ ഒരു ഇത് കുറവ് നമുക്കത് വരുന്നില്ല അവിടെ. അപ്പം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഈ ഒരു ഇത് ഒരു 10 12 ഹോൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും വലിയ വിലയുമില്ല. അപ്പോൾ അതിലിത്തിരി മണ്ണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അത് നിറച്ചിട്ട് ഒരു രണ്ട് രണ്ട് തൈ വീതം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും നല്ല ചീര നമുക്ക് കൂട്ടാൻ പറ്റും. ഇത് സ്ഥലപരിമിതി മൂലം തന്നെയാണെന്ന് പറയാം, നമുക്ക് ചോട്ടിലൊന്നും സ്ഥലമില്ല. അപ്പോൾ അത് കാരണം മാവടക്കം ഇവിടെ ഈ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഈ വെറിഗേറ്റഡ് പേരയ്ക്ക എന്ന് പറയുന്ന സാധനം, ഇത് സീതാപ്പഴം, അത് ഈ പർപ്പിൾ കളറുള്ളതാണ്. അതൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. പേരയ്ക്ക കുറേ വെറൈറ്റീസ് ഉണ്ട്, ചാമ്പയ്ക്കയുണ്ട്, പോമോഗ്രാനറ്റ് ഉണ്ട്, എല്ലാം. പിന്നെ നമ്മളിവിടെ കൂടുതലായിട്ടും ജൈവവളം തന്നെയാണ്. വെജിറ്റബിൾ വേസ്റ്റും തൊലി, പഴത്തൊലി, ചായച്ചണ്ടി, കാപ്പിയുടെ ഇത് എല്ലാം കൂടി നമ്മൾ ചോട്ടിലൊരു ഇത് പെയിൻറ്റിൻ്റെ ഡ്രമ്മിൽ നമ്മൾ മുകളിൽ അത് നിറച്ചിട്ട് അടിയിൽ അതിൻ്റെ സ്ലറി വീഴും. ആ സ്ലറി എടുത്തിട്ടാണ് അതിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും, പിന്നെ ചാണകം, ശർക്കര, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടി കലക്കി വെച്ചിട്ട് പുളിപ്പിച്ചെടുത്ത് അതിൻ്റെ നേർപ്പിച്ചതാണ് നമ്മൾ എല്ലാറ്റിനും ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അടുത്തൊരാളുണ്ട്, അവർ ചാണകം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ ചാരം നമ്മൾ ഈ വേസ്റ്റ് ഇലയോ അല്ലെങ്കിൽ അതൊക്കെ കത്തിച്ചിട്ട് ചാരം അതും ഇട്ട് കൊടുക്കാറുണ്ട് കായ്ക്കാനും പൂക്കാനൊക്കെ തുടങ്ങുമ്പോൾ. ഞാൻ ഉമാ വേണുഗോപാൽ, പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി എന്ന പൈതൃക ഗ്രാമത്തിൻ്റെ അടുത്ത് ഒരു അംബികാപുരം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ബോംബെയിലായിരുന്നു. എനിക്ക് ചെടിയോട് താല്പര്യം എന്ന് പറയുമ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ബോംബെയിലൊന്നും അത്രയ്ക്കും സൗകര്യപ്പെട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അത് മുതലെല്ലാം പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും പൂച്ചെടികളാണെങ്കിലും എല്ലാം ചെയ്യാറുണ്ട്.
എൻ്റെ പേര് വേണുഗോപാൽ. ഞാൻ ടാറ്റാ സ്റ്റീലിലൊരു 36 വർഷം വർക്ക് ചെയ്തു. റിട്ടയർമെൻറ്റായ ശേഷം ഞങ്ങളിപ്പോൾ പാലക്കാട് സെറ്റിൽഡാണ്. അപ്പോൾ കിട്ടുന്ന സമയങ്ങൾ വേസ്റ്റാക്കാതെ മാക്സിമം കുറച്ച് കൃഷി കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഹെൽത്ത് വൈസ് കുറച്ച് ഫിറ്റ്നസ് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ സംബന്ധിച്ച്.
പിന്നെ എനിക്ക് ഈ വളം വാങ്ങിത്തരുന്നതും എന്ത് പറഞ്ഞാലും വാങ്ങി ആ നിമിഷം എനിക്ക് കൊണ്ടുതരും. വിത്താണെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ വളം ഇതപ്പോൾ ഇന്നും കൂടി രാവിലെ ഇതവിടെ ഒരാൾ ചാണകം തരാമെന്ന് പറഞ്ഞപ്പോൾ പോയി ബക്കറ്റിൽ മേടിച്ചുകൊണ്ട് വന്നു. ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാറ്റിനും. അത് കാരണം ഇതൊക്കെ ചെയ്തു പോകുന്നുണ്ട്. ഞാൻ രാവിലെ 6 മണിക്ക്, 5:30 6 മണി, 6 മണിക്ക് ഒരു ഒന്ന് വെളിച്ചം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു ഗ്ലാസ് കാപ്പിയും പേപ്പറും എടുത്തിട്ടാണ് ഇവിടെ വരാറ് രാവിലെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ ഒന്ന് ആ ഫ്രഷായിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു എനർജി ആ ഫുൾ ഡേയിൽ എനിക്ക് കിട്ടും. അപ്പോൾ കാപ്പി കുടിച്ച് പേപ്പറൊക്കെ വായിച്ച് ഈ പൂവൊക്കെ ഫ്രഷ് ആയിട്ടുള്ളതെല്ലാം വലിച്ചുകൊണ്ട് പോയി അമ്പലത്തിൽ കൊടുക്കുന്ന പോലെ നമ്മുടെ വീട്ടിൽ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എനർജി എന്തായാലും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, എങ്ങനെയാ ഉമ്മയ്ക്ക് ഇത്രയും എനർജി കിട്ടുന്നത്, ഇത്രയും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എൻ്റെ മൈൻഡ് സെറ്റപ്പാണ്. പിന്നെ ഈ ഒരു ഇത് മ്യൂസിക്കും എൻ്റെ കൃഷിയും, അതാണ് എൻ്റെ ലൈഫും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ആ ഒരു എനർജി തീർച്ചയായിട്ടും അതിൽ നിന്ന് കിട്ടാറുണ്ട്. ഞാൻ ഇവിടെ പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിൽ നിന്ന് ഗാനഭൂഷണം പാസ്സായി പോയതാണ്. ഇവിടെ ഇരുന്നുണ്ടെങ്കിൽ എനിക്ക് കോളേജിൽ കിട്ടുമായിരുന്നു ലെക്ചറായിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രൈവറ്റായിട്ട് നിറയെ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്. US class ഉണ്ട്, അബുദാബി ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ഉണ്ട്, ഓഫ്ലൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ വീണ വായിക്കും ഞാൻ. ഇപ്പോൾ ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്. ക്ലാസ്സിന് കുറേ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതന്നെ മനസ്സിന് ഒരു ഇത്. ചിലപ്പോൾ ഇവിടെ വെച്ചും ക്ലാസ് എടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെടികൾക്ക് പാട്ട് കേൾക്കണത് വളരെ ഇഷ്ടമല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും നീറ്റായിട്ടാണ് ഇടാറ്. ഞാൻ തന്നെയാണ് രാവിലെ വൈകിട്ടും അടിച്ച് വാരി ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എടുക്കുമ്പോൾ പിള്ളേർക്കും ഭയങ്കര രസമാണ്. ഈ ചെറിയ പിള്ളേരൊക്കെ വരുമ്പോൾ അവർ ഈ ചെടിയൊക്കെ കാണുമ്പോൾ തന്നെ വളരെ ഇത്. അപ്പോൾ ഇവിടെ വെച്ചും ഇങ്ങനെ ക്ലാസ് എടുക്കാറുണ്ട്. ഇതെൻ്റെ മോളാണ്, അർച്ചന എന്നാണ് പേര്. ഇവളും നന്നായിട്ട് പാടും, ഇവളും ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഖത്തറിലാണ്, ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു പാട്ട് പാടാം, കർണാട്ടിക് മ്യൂസിക്, മുരളീധര എന്ന് പറഞ്ഞ മാണ്ട് രാഗത്തിലുള്ള ഒരു പാട്ട്. മുരളീധര ഗോപാല മുരളീധര ഗോപാല മുകുന്ദ ശ്രീ വൈകുണ്ഠ മുരളീധര ഗോപാല മുകുന്ദ ശ്രീ വൈകുണ്ഠ മുരളീധര ഗോപാല.